ചുമ്മാ വെറുതെ 2 പേജ് വായിക്കും, അങ്ങനെ പോകും.
നാലുകെട്ട് രീതിയിൽ നിർമ്മിച്ച നീണ്ട ഇടനാഴികളോട് കൂടിയതും വിശാലമായ നടുമുറ്റത്തോടു കൂടിയതുമായ ഒറ്റനില കെട്ടിടമാണ് ഒരു ഭാഗത്ത്. അവിടെയായി മിനിസ്ട്രി ഓഫ് ക്യാമ്പ് അടക്കമുള്ള റെസ്റ്റോറന്റുകൾ. നടുമുറ്റത്ത് കല്ലിലും കോൺക്രീറ്റിലും തീർത്ത തീൻമേശകളുണ്ട്. ഇടനാഴികളിൽ നിന്നും ഒഴുകിയെത്തുന്ന വർണ്ണമനോഹരങ്ങളായ നിറവെളിച്ചങ്ങൾ. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചുറ്റിലുമുള്ള ഓട്ടുരുമ്പിലേക്ക് പ്രാവുകൾ പറന്നെത്തി കുറുകും. പഴങ്കഥയുടെ കെട്ടഴിച്ച് ഭക്ഷണത്തിനൊപ്പം അവ കഥകൾ വിളമ്പും. കുറച്ചകലെയായി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തിരമാലകൾ തീരത്തേക്ക് ആഞ്ഞടിച്ചെത്തുന്നത് കേൾക്കാം. അതിന്റെ മറ്റൊരു വശത്ത് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ ഇതേ മട്ടിൽ നടുമുറ്റവുമായി നിൽക്കുന്നു. ഷോപ്പിംഗ് ആണ് അവിടെ പ്രധാനം. ഇരുനില കെട്ടിടമാണത്. വെളുത്ത നിറമുള്ള കാമനാകൃതിയിലുള്ള തൂണുകൾ മുകളിലത്തെ നിലയുടെ വരാന്തയ്ക്ക് അഴക് കൂട്ടും. അതിലൂടെ നടക്കുമ്പോഴും ഗതകാലങ്ങളിലൂടെയുള്ള നടത്തം അനുഭവപ്പെടും. അമ്മയും ഞാനും ഷോപ്പിങ്ങിനേക്കാളും പ്രാധാന്യം കൊടുത്തത് ആ കാമന തൂണുകൾക്കിടയിൽ നിന്ന് നടുമുറ്റത്തു കൂടി നടന്നു നീങ്ങുന്ന മനുഷ്യരെ നോക്കിക്കാണുന്നതിലായിരുന്നു. ഒരുപാട് നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്നു. സർ, ഈ ഒരു പശ്ചാത്തലം ഒന്ന് വിവരിക്കാമോ?
യാത്രകൾ ചെയ്യുമ്പോഴുള്ളൊരു ഫീൽ ഗുഡ് എന്താ വെച്ചാൽ, ഞാൻ എപ്പോഴും ഞാൻ മുമ്പ് പലതവണ പോയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ അമ്മയും കൊണ്ട് പോയിട്ടുള്ളത്. അപ്പം ഞാൻ അതിൽ എൻജോയ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മ അതിൽ എൻജോയ്മെൻറ്റ് കാണത്താണ് എൻ്റെ എൻജോയ്മെൻറ്റ്. കാരണം ഞാൻ മുമ്പ് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. എനിക്കിതിലെ പറഞ്ഞപ്പോൾ ഈ വരിയിൽ ഞാൻ പറയുമ്പോൾ ഞാൻ മണാലിയിലെ റൂട്ടിൽ പോകുന്നതാണ്, പലതവണ പോയിട്ടുള്ളതാണ്. അതായത് അമ്മ ബൈക്കിൽ പോകുമ്പോഴേ അമ്മ അങ്ങനെ കൈ, ഞാൻ മിററിൽ നോക്കുമ്പോൾ അമ്മ അങ്ങനെ പുറകിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കൈയാട്ടി, അതായത് like a child, like a girl, അല്ലെങ്കിൽ ഒരു 16 വയസ്സുകാരി, ഒരു 18 വയസ്സുകാരി എന്ന് പറയണ പോലെ അമ്മ was enjoying that ride actually. ഞാൻ മുമ്പ് പലതവണ പോയിട്ടുള്ള, ഞാൻ ഭയങ്കര പതുക്കെയാണ് പോകുന്നത്, ഭയങ്കര സ്ലോ സ്പീഡിലാണ്, ഭയങ്കര കെയർഫുള്ളായിട്ടാണ് പോകുന്നത്. കാരണം അതിലും സാരി എടുത്തിട്ടുള്ളത്. അത് കാരണം ഞാൻ ആ റൂട്ടിൽ സ്ലിപ്പറിയാണ്, വഴിക്ക് വീണാലോ എന്നൊക്കെ വെച്ചാൽ 20 കിലോമീറ്റർ സ്പീഡിലാണ് ഈ മണാലി റൂട്ടിൽ പോകുന്നത്. അപ്പം അതിൽ പറഞ്ഞ പോലെ എനിക്കതിൽ ഏറ്റവും എൻജോയബിൾ മൊമെൻറ്റ് ഞാൻ ആ ബൈക്കിൻ്റെ മിററിൽ നോക്കുമ്പോൾ അമ്മ പുറകിലിരുന്ന് ഹിന്ദി സിനിമയിലെ പോലെ കൈ ഇങ്ങനെ ഇരുന്ന് ആട്ടണതാണ് ആ മൊമെന്റിൽ എൻ്റെ ഏറ്റവും ഫീലിംഗ് ആക്ച്വലി. അത് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്താൽ അതിൻ്റെ ഒരു ഡ്രഗ് കിട്ടും, അതിൻ്റെ ഒരു പൾസ് കിട്ടും, അതിൻ്റെ ഒരു വാവ് കിട്ടും. That was my colourful.
അമ്മയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു യാത്ര മണാലി?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. എന്നും ഇവൻ സംസാരിക്കുമ്പോൾ ഞാൻ അവിടെയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ മഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല. ഞാൻ ഏറ്റവും അധികം കാണുന്നത് യാത്രകളാണ്. എനിക്ക് കുളങ്ങര സാറിൻ്റെ യാത്രയിലൂടെയൊക്കെയാണ് ഞാൻ ലോകം കണ്ടത്. മഞ്ഞ് കണ്ടത് പഴയ ഹിന്ദി സിനിമകളിലാണ്. അതിനുശേഷം മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ കുറേ വാരി കഴിച്ചു, എല്ലാ വിഡിത്തരം ചെയ്തു. നിനക്കൊരു ചാൻസ് കിട്ടിയത് അവനിലൂടെ എല്ലാവരും ഭയങ്കര സന്തോഷം.
Thank you അമ്മ.
എൻ്റെ ഇതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്.
എൻ്റെ അമ്മമാർക്ക്. എൻ്റെ അമ്മ ഗീതാമ്മയോടൊപ്പമുള്ള യാത്രകൾ അറിഞ്ഞ് എന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്ന ആയിരക്കണക്കായ അമ്മമാരുണ്ട്. ആ പ്രിയപ്പെട്ട അമ്മമാർക്ക് ഞാൻ എൻ്റെ സ്നേഹം പകർന്നു നൽകുന്നു. അവരുടെ വാക്കുകളിൽ ഞാൻ എൻ്റെ അമ്മയോട് ചെയ്യുന്ന നല്ല മാതൃകകളെ കുറിച്ച് പ്രകീർത്തനങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ അഭിനന്ദനങ്ങളും സ്നേഹവചനങ്ങളും എല്ലാം എൻ്റെ അമ്മയുടെ കഴുത്തിലേക്കാണ് സമർപ്പണം ചെയ്യുന്നത്. എന്ത് നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ പ്രവൃത്തികൾക്കും എൻ്റെ അമ്മ തന്നെയാണ് ഉത്തരവാദി. ഞാൻ അമ്മയിൽ കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് അമ്മമാർ യാത്രകൾക്കായി ഒരുക്കവുമായി എന്നെ ക്ഷണിക്കാറുണ്ട്. എൻ്റെ അമ്മയെ കൊണ്ടുപോയതുപോലെ അവരെയും കൊണ്ടുപോകുമോ എന്ന് ആരായുകയാണ്. പ്രിയപ്പെട്ട അമ്മമാരെ, എൻ്റെ അമ്മ ഗീതാമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നത് എനിക്ക് മതിയായിട്ടില്ല. ഇനിയും എത്രയോ ദൂരം യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും എൻ്റെ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രായോഗികമല്ലല്ലോ. ഇനി പ്രിയപ്പെട്ട മക്കളോട് ഞാനൊരു കഥ പറയാം, ഒരു അനുഭവ കഥ. തൃശ്ശൂരിൽ ഡോക്ടർ ബാബു കൃഷ്ണകുമാർ എന്നൊരു മകനും കമല എന്നൊരു അമ്മയും ഉണ്ടായിരുന്നു. അമ്മ പ്രായമായപ്പോൾ പാരാലിസിസായി കിടപ്പിലായി. 12 വർഷത്തോളം ആ അമ്മ കിടപ്പിലായിരുന്നു. ഒന്നും ഉരിയാടാതെ, നോട്ടം കൊണ്ട് പോലും പ്രതികരണമില്ലാതെ. ഈ കാലത്ത് മകൻ ഡോക്ടർ ബാബു കൃഷ്ണകുമാർ തൃശ്ശൂർ നഗരം വിട്ട് ഒരു യാത്ര പോലും നടത്തിയിട്ടില്ല. അമ്മയുടെ വിളിപ്പുറത്തെത്താൻ ഏത് നിമിഷവും കാത്തു നിന്നാണ് ജോലികൾ പോലും ചെയ്തിരുന്നത്. രാവിലെ അമ്മയെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് പൊട്ടൊക്കെ തൊടിപ്പിച്ച് ഭക്ഷണം കൊടുക്കും. ഹോം നേഴ്സിന്റെ സഹായം തേടാമായിരുന്നിട്ട് കൂടി ഇതെല്ലാം താൻ സ്വയം ചെയ്തോളാമെന്ന് ഏറ്റെടുക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഊണുകാലാവുമ്പോൾ വീട്ടിലേക്ക് വന്ന് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്ത് അമ്മയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും. അമ്മയെ വീണ്ടും കിടക്കയിലേക്ക് കിടത്തി തുടർ ജോലിക്ക് പോകും. വൈകിട്ടോടെ തിരിച്ചു വന്ന് വീണ്ടും അമ്മയെ പരിചരിച്ചു തുടങ്ങും.
അമ്മയ്ക്ക് മുന്നിൽ ടെലിവിഷൻ തുറന്നു വെച്ച് അമ്മയോടൊപ്പം ഇരുന്ന് ടെലിവിഷൻ കാണും. രാത്രി ഭക്ഷണം കൊടുത്ത് വീണ്ടും കിടക്കും. ഇതേ മട്ടിൽ 12 വർഷം ആ മകൻ അമ്മയെ പരിചരിച്ചു. മോനെ എന്നൊരു വിളി കൊണ്ടോ ഒരു സ്നേഹം കൊണ്ട് പോലുമോ ആ അമ്മ മകനെ തിരിച്ചറിഞ്ഞു എന്ന് പോലും പറയുക വയ്യ. എന്നിട്ടും അമ്മയെ മതിവരാതെ പരിചരിച്ചു കൊണ്ടിരുന്നു ആ മകൻ. ക്ഷേത്ര ദർശനങ്ങളോ പുണ്യതീർത്ഥ സ്നാനമോ വേണ്ട ആ മകന് പുണ്യം കിട്ടാൻ. ഡോക്ടർ ബാബു കൃഷ്ണകുമാർ എൻ്റെ അമ്മ ഗീതാമ്മയുടെ മൂത്ത ജ്യേഷ്ഠനാണ്. കമല മുത്തശ്ശി അമ്മയുടെ അമ്മയും. ഒരിക്കൽ അദ്ദേഹം എൻ്റെ അമ്മയോട് പറഞ്ഞു, നീ ഭാഗ്യവതിയാണ്. അമ്മയുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം ഒരിക്കൽ പോലും എനിക്ക് ആസ്വദിക്കാനായിട്ടില്ല. നീ മകനൊപ്പം നടത്തുന്ന യാത്രയിൽ നിന്നിലുണ്ടാകുന്ന ആനന്ദം എത്ര വലുതാണെന്ന് ഞാനിപ്പോൾ അറിയുന്നുണ്ട്. അത് തന്നെയാണ് ഒരു മകനെന്ന നിലയിൽ ശരത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പുണ്യവും. അമ്മാവന്റെ ആ വാക്കുകൾ എന്നെ ഈറനണിയിച്ചിട്ടുണ്ട്. 12 വർഷം തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന ആ വാക്കുകൾക്ക് ഞാനേറെ കടപ്പെട്ടിരിക്കുന്നു.
ഈ ബുക്കിൻ്റെ എൻഡിങ് നോട്ടിൻ്റെ മുമ്പത്തെ ചാപ്റ്ററാണിത്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ചാപ്റ്റർ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ചാപ്റ്ററാണ് പറയുന്നത്. അമ്മയുടെ ചേട്ടൻ, പുള്ളിയുടെ അമ്മയെ കൊണ്ട് നടന്നൊരു സിംബോളിക്കാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആക്ച്വലി അങ്ങനെ പറയാൻ കൊള്ളാവുന്നൊരു വാവും നല്ല മകനൊന്നുമല്ല. പക്ഷെ ആളുടെ ഒരു റേഞ്ച് ഞാൻ ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലി ആ ചാപ്റ്റർ ഒന്ന് വായിക്കാൻ പറഞ്ഞത്.
അമ്മ പറയൂ, അമ്മയ്ക്ക് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അത് അവൻ പറഞ്ഞ ഭയങ്കര സത്യമാണ്. ഞങ്ങളൊന്നും അമ്മ അത്രയ്ക്ക് നോക്കിയിട്ടില്ല. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും
കരയല്ലേ, കരയല്ലേ, ഒരു പബ്ലിക് പരിപാടിയാണ്, പ്ലീസ്. ലുലു മോളാണ്, കരയരുത് കേട്ടോ.
അതൊരു വികാരല്ലേ. അമ്മ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുമ്പോഴേ ഓരോന്നിൻ്റെ വേദനകൾ അറിയുള്ളൂ. ചേട്ടനാ വിഷമം ഉണ്ടാവില്ല, അത്രമാത്രം ചേട്ടൻ ബുദ്ധിമുട്ടി. ഞാനൊക്കെ ഒരു കാഴ്ചക്കാരിയെ പോലെ വല്ല അതൊരു വേദന ഇന്നും മനസ്സിലുണ്ട്.
അമ്മയ്ക്ക് ലുലു എന്ന് പറഞ്ഞാൽ വീട് പോലെയാണ്, അത് കാരണം വീട്ടിൽ വന്നത്. ഇത് ലുലു മോളാണ് അമ്മ, കരയല്ലേ.
ദിനേന നീളുന്ന യാത്രാപ്പകൽ ഒരു അഞ്ചലോട്ടക്കാരനെ പോലെ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടേക്ക് എന്നും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ സൈക്കിളുകൾ കേട്ട് ഉണരുന്ന തുറക്കപ്പെടുന്ന വാതിലുകൾക്ക് നേരെ ഓരോ പുതിയ വിശേഷങ്ങളും കത്തുകൾ ഇടുകയാണ് അയാൾ. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും കൃത്യനിഷ്ഠതയോടെ സൂര്യൻ യാത്ര തുടരുകയാണ്, സാക്ഷാൽ സൂര്യൻ തന്നെ. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടുള്ള യാത്രക്കിടയിൽ ഓരോ കുഞ്ഞ തളിരിലകൾ പോലും വസന്തം നിറച്ച് യാത്ര ചെയ്യുന്ന സൂര്യനെ കാണാൻ ഒരു പെൺകുട്ടി എന്നും അതിരാവിലെ ചേറ്റുപുഴ പാടത്തേക്ക് ഓടിച്ചെന്ന് നിൽക്കുമായിരുന്നു. നിശ്ചലമായി നിൽക്കുകയാണെന്ന് തോന്നുന്ന സൂര്യനെ നോക്കി ആ പെൺകുട്ടി ഇങ്ങനെ പരിഭവിക്കും, എന്റെ കൃഷ്ണ, ഈ സൂര്യനെ പോലെ ആയാൽ മതിയായിരുന്നു, എന്നും യാത്ര തന്നെ.
ദേശാന്തരങ്ങൾ കടന്ന് ഭാഷകൾക്കും രാഷ്ട്രങ്ങൾക്കും അതിരുകളില്ലാതെ തുടരുന്ന സൂര്യന്റെ യാത്ര. ആലോചനകൾ ഇങ്ങനെ പടിഞ്ഞാറൻ കാറ്റിനൊപ്പം നീങ്ങുമ്പോൾ ഒരു നീറ്റിവിളി ഉയരും, മോളെ നീ എവിടെയാ? ആ വിളിയിൽ തിരികെ നടക്കുമ്പോൾ കാണാത്ത ലോകത്തിന്റെ മധുരിത കാഴ്ചകൾ ഓർത്ത് ആ പെൺകുട്ടി വീട്ടിലേക്ക് മടങ്ങും. പതിവ് തെറ്റാതെ യാത്ര ചെയ്ത ആ പെൺകുട്ടിയാണ് ഇന്നെന്റെ കൂടെയുള്ളത്. അതെ, എന്റെ അമ്മ ഗീതാമ്മ.
ഇതാണ് അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ഒരു പോർഷൻ. അത് ഞാൻ ഭയങ്കര ഒരു ചെറുപ്പക്കാരി ഒരു പെൺകുട്ടിയെ എഴുതിക്കണ പോലെ അത് എഴുതിക്കുന്നത്. കാരണം അമ്മയുടെ ഒരു ചൈൽഡ്ഹുഡ് അമ്മ പറഞ്ഞിട്ടുള്ളൊരു ഓർമ്മ വെച്ചും അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അമ്മയുടെ വീടിന്റെ ബാക്ക് സൈഡ് ചേറ്റുപുഴ എന്ന് പറഞ്ഞിട്ടൊരു പുഴ ഭാഗമാണ്. അപ്പൊ അവിടെ ചെന്ന് സൂര്യൻ ഉദിക്കുന്നതും പല്ല് തേക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു എൻ്റെ ഒരു അത് വെച്ചിട്ടുള്ളൊരു ക്രിയേറ്റീവ് അത്. അപ്പൊ അത് വായിച്ചപ്പോൾ അമ്മയ്ക്ക് ആ റിയലിസ്റ്റിക് ആയിട്ട് ആ ചേറ്റുപുഴയും ആ പാടവരമ്പും പല്ലേക്കണ ഭാഗമൊക്കെ ഓർമ്മ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്കത് അത്രയും ഒരു ഫേവറേറ്റ് ആയത്.
എൻ്റെ മനസ്സിൽ എന്നും മറക്കാതെ ഞാൻ ജനിച്ച കാലം തൊട്ട് യാത്ര എന്താണെന്നറിയില്ല, ഭയങ്കര മോഹങ്ങളായിരുന്നു. എന്നും ഇതുമാതിരി സൂര്യനോട് ചോദിക്കുക, എന്നാ എനിക്കിങ്ങനെ ഒരു യാത്ര പറ്റുകയെന്ന്. ഈ വൈകിയ വഴിയിൽ അതേപോലെ ഇവിടെ കിട്ടിയെന്നുള്ള ഭയങ്കര വലിയൊരു സന്തോഷം.
മിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ഒന്ന് എറണാകുളത്ത് പോയി വരാൻ തന്നെ എന്താ ചിലവ്. എന്നെ സമ്മതിച്ചുണ്ടാ ഗഡിയെ, നീ അമ്മയും കൂട്ടി കണ്ട സ്ഥലങ്ങളിലൊക്കെ പോണത്. ഹാവൂ, എനിക്ക് പിന്നെ കാശ് കുറവൊന്നുമില്ലാലോ. നമ്മുടെ കാര്യം അങ്ങനെയാണോ? കയ്യിൽ നിറയെ കാശുള്ളവർ പോലും ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, യാത്ര ചെയ്യാൻ പണമല്ല മനസ്സാണ് വേണ്ടത്. 175 രൂപയും കൊണ്ട് സൈക്കിളിൽ ഇന്ത്യ ചുറ്റിക്കറങ്ങാൻ പോകുന്ന ചില ചുള്ളന്മാരെ ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്. അതാണ് യാത്രയുടെ സ്പിരിറ്റ്. എല്ലാ ബാധ്യതകളും തീർത്ത് കയ്യിൽ കുറെ പണവും വന്നാൽ ഒരുപക്ഷെ ഒരു യാത്രയും നടന്നെന്ന് വരില്ല. യാത്രാവസരങ്ങൾ നിങ്ങൾക്ക് ചുറ്റും കടന്നു കറങ്ങുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യുക. മറ്റെല്ലാം കൂടെ പോന്നോളും, ഉറപ്പ്.
പലരും എപ്പോഴും പറയും ഭയങ്കര കാശുണ്ടെങ്കിലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, മണി മാറ്റേഴ്സ് എന്ന് പറയും. ഡെഫിനറ്റ്ലി മണി മാറ്റേഴ്സ്, ബട്ട് ഇതൊക്കെ ഉണ്ടായിട്ടും പോകാൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് അല്ലേ? ഒരുപാട് കാശുള്ളവർ യാത്ര ചെയ്യാതെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ നടന്ന സമയം കളഞ്ഞ്, നേരത്തെ സാറ് പറഞ്ഞ പോലെ അമ്മയും കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹം വെച്ച് വെച്ച് വെച്ചിരുന്ന് പുള്ളി അമ്മയെ കൊണ്ടുപോകാൻ പറ്റിയില്ല, അപ്പോഴേക്കും അമ്മ മരിച്ചുപോയി. അതുപോലെ തന്നെ എനിക്ക് വെരി ഏർലിയിൽ കിട്ടിയൊരു തിരിച്ചറിവാണ് അങ്ങനെ നേരത്തെ കൊണ്ടുപോകണം, അങ്ങനെ വരാൻ അമ്മയ്ക്കും ഒരു താല്പര്യമുണ്ടായതും അങ്ങനെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയതും. അതങ്ങനെ ആ ഒരു സ്പിരിറ്റുള്ളൊരു അമ്മ തന്നെ വേണം. എൻ്റെ അമ്മയ്ക്ക് കുറച്ച് മെൻ്റലുള്ള കാരണം അങ്ങനെ പറ്റിയത്. ഇപ്പൊ യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്ത അമ്മമാരാണെങ്കിൽ ഇത് പറ്റില്ല അല്ലേ? അല്ലെങ്കിൽ സാധാരണ അമ്മമാരൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇറങ്ങാന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, തലവേദനയാ, ഞാനില്ല, നിങ്ങൾ പൊക്കോ, എല്ലാം ഒരു എക്സ്ക്യൂസാണ്. എൻ്റെ അമ്മയും അങ്ങനെയായിരുന്നു ഒരു സ്റ്റേജ് വരെ, ലൈക്ക് ഒരു 55 years old വരെ. ടിപ്പിക്കൽ മല്ലു മദേഴ്സ് എങ്ങനെയാണോ അടുക്കളയിൽ എന്താ പറയുക, പൂച്ച, പട്ടി, കോഴി അല്ലെങ്കിൽ ഇതൊക്കെ പരിപാലിച്ച് നടക്കുന്നൊരു അതിനുവേണ്ടി സമയം കളയാം. സ്വയം ജീവിതം എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാനുള്ളൊരു സമയം അവർ കണ്ടെത്തിയില്ല. അതിൽ ഞാനെടുത്തൊരു ഒരു ജമ്പ്, അല്ലെങ്കിൽ ഞാനെടുത്തൊരു ഫൂളിഷ് ജമ്പാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അത് അന്ന് എന്നെ കുറ്റം പറഞ്ഞ എൻ്റെ ബന്ധക്കാരുണ്ട്, അല്ലെങ്കിൽ അന്ന് എന്നെ കളിയാക്കി പറഞ്ഞ എൻ്റെ റിലേറ്റീവ്സ് ഒരുപാടുണ്ട്. ശരത്തിനെന്തോ തലയ്ക്ക് വട്ടാണോ അമ്മയും കൊണ്ട്? എൻ്റെ ചേട്ടൻ വരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, ചേട്ടൻ വന്നിട്ടില്ല. എൻ്റെ ചേട്ടൻ വരെ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ഭ്രാന്തുണ്ട് അമ്മയും കൊണ്ട് ബൈക്കിൽ പോകാനെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയാ ആ സാഹചര്യം, അങ്ങനെയാണ് ഈ ഒരു ചാപ്റ്റർ വന്നത്. കാരണം പണം പ്രധാനമാണോ? പ്രധാനമാണ്. പക്ഷെ അത് പോകാനുള്ളൊരു മനസ്സും പോകാനുള്ളൊരു റെഡിയും നമ്മുടെ കയ്യിൽ വേണം. അത് നമ്മുടെ ഒരു ഡിസയർ അനുസരിച്ചിരിക്കും, നമുക്ക് വേണോ വേണ്ടേ, I am doing, I have to do, നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തോട്ടിലാണ് അത്രയും കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സുഹൃത്ത് ജ്യോതി സാറ് വന്നിട്ടുണ്ട്. സാറാണ് ഈ ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ, സാറാണ് ഈ യാത്രകളും ഞങ്ങളിവിടെ വന്നിരിക്കാനുള്ളൊരു മെയിൻ റീസൺ. അല്ലെങ്കിൽ അമ്മ ഈ ചങ്ങല പൊട്ടിച്ചത് സാറിൻ്റെ വീട്ടിലേക്ക് പോവാം. സാറിൻ്റെ ആദ്യത്തെ മകൻ, ഇന്ന് മകൻ 8 വയസ്സായി. ആ മകനെ കാണാൻ വേണ്ടി അമ്മ മേഘനെ കണ്ട മോനെ കണ്ടില്ലെങ്കിൽ മോശാട്ടാ അങ്ങനെ പറഞ്ഞ് നുണ പറഞ്ഞാ ഞാൻ അമ്മയെ കൊണ്ടുപോകുന്നത്. അത് സാറിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതായത് 2000 ഏതാ സാറേ കൊല്ലം 16 അല്ലേ? 16. അപ്പോൾ മോനുണ്ടായിരിക്കുന്ന സമയത്ത് അമ്മോട് ഞാൻ പറയണം, അമ്മ ഞാൻ അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്, അമ്മ മേഘുവിൻ്റെ മോനെ കണ്ടില്ലേ മോശാട്ടാ ആളിത്ര പറഞ്ഞ. അപ്പൊ അന്നൊന്നും അമ്മയ്ക്ക് എങ്ങോട്ട് പോവാന്ന് പറഞ്ഞ, ഏയ് ഞാനില്ല, എനിക്ക് പാറമേക്കാവില് ചുറ്റുവിളക്കുണ്ട്, എനിക്ക് വടക്കുന്നാലില് പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞ് സ്കിപ്പ് അടിച്ചിരുന്നു. അല്ലെങ്കിൽ ഇന്ന് വന്നാൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഞാൻ ബോംബെ പോയി അവരെന്താ വിചാരിക്കുക, ആ വിചാരിക്കണേനെ ഒക്കെ ഞാൻ ബ്രേക്ക് ചെയ്തത് ജ്യോതി സാറിൻ്റെ ബോംബെയിലുള്ള വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞത്. അപ്പോൾ സാറാണ് ഒരു റീസണും കൂടി ഈ ബുക്കിലുള്ളത്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് സാറിന് ആ ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ പ്ലേസ് ചെയ്തത്, because is a very important part of my life.